ആനകളുടെ ഫോട്ടോ കണ്ടാലുടനെ പേര് വിവരങ്ങൾ നൽകുന്ന 5 വയസ്സുകാരൻ ധ്രുവദക്ഷ് ആനപ്രേമികൾക്കിടയിൽ താരമാവുകയാണ്. കൊമ്പും കുറിയും ചെവിയും കണ്ട് ഏത് ആനയാണെന്ന് തിരിച്ചറിയുവാൻ ഈ കൊച്ചുമിടുക്കന് നിഷ്പ്രയാസം കഴിയും.
പേര് പറയാൻ പറ്റുമോ? എന്നാ ടീച്ചർ ചോദിക്കട്ടെ. ആണെന്നൊന്ന് പറഞ്ഞേ.
ചറക്കിൽ കാളിദാസൻ.
ഏതാണ്?
ചറക്കിൽ കാളിദാസന്റെ അച്ഛന്റെ ടീമിന്റെ ആണ്.
ആ, അച്ഛന്റെ ടീമിന്റെ ആനയാണോ? ആഹാ, അപ്പൊ ഇതേതാണ് ആന?
അമ്പാടി ബാലനാരായണൻ.
അമ്പാടി ബാലനാരായണൻ. ഇതെങ്ങനെയാണ് നിനക്ക് മനസ്സിലായി?
അത് ഇവിടെ കണ്ടാ മനസ്സിലാവും.
എവിടെ കണ്ടാല്?
ഇതിന്റെ ചെവി ഇങ്ങനെ കണ്ടാ മനസ്സിലാവും.
ചെവി കണ്ടാ മനസ്സിലാവും അല്ലേ?
ആലങ്കോട് പഞ്ചായത്ത് കോക്കൂർ സ്വദേശി വാളത്തുവളപ്പിൽ പ്രവീൺ ഹരിത ദമ്പതികളുടെ മകനാണ് LKG വിദ്യാർത്ഥി ധ്രുവദക്ഷ്. വളയംകുളം MVM higher secondary സ്കൂളിലെ LKG വിദ്യാർത്ഥിയാണ് സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുന്നത്. സ്കൂളിൽ നിന്നും ടീച്ചർ പകർത്തിയ ദൃശ്യമാണ് വൈറലായത്.
അമ്പാടി ബാലനാരായണൻ, അരിക്കൊമ്പൻ, Vellanikkara കാളിദാസൻ, മംഗലാംകുന്ന് കർണൻ. ഞാൻ അങ്ങനെ ചോറുണ്ണുമ്പോഴും ഇല്ലാത്തപ്പോഴും ഇങ്ങനെ ഫോണിരുന്ന് കാണും. അപ്പൊ ഇങ്ങനെ പടിഞ്ഞു തുടങ്ങി കൊമ്പും തുമ്പിക്കൈയും ഒക്കെ കണ്ടിട്ട്.
വിനോദയാത്ര പോയതിന്റെ വിവരങ്ങൾ ക്ലാസ് ടീച്ചറുമായി പങ്കുവയ്ക്കുന്നതിനിടെ ചിത്രങ്ങൾ കണ്ട് ആനകളുടെ പേരുകൾ കൃത്യമായി പറഞ്ഞതോടെ ധ്രുവദക്ഷിന്റെ പ്രകടനം ടീച്ചറെയും അത്ഭുതപ്പെടുത്തി.
എനിക്ക് ഏത് ആനേനെ കാണുകയാണെങ്കിലും ഞാൻ അതിന്റെ ഫോട്ടോ കണ്ടാല് അതിന്റെ പേര് ഞാൻ പറയുമെന്ന് പറഞ്ഞു. എനിക്ക് തോന്നി ഇങ്ങനെ ഫ്രീ പീരീഡ് ഇരുന്നപ്പോ അവനോട് ഇങ്ങനെ ഗൂഗിളിൽ ഞാൻ സെർച്ച് ചെയ്തിട്ട് ഗുരുവായൂർ കേശവൻ എന്നുള്ള ആനയുടെ ഫോട്ടോ എടുത്തിട്ട് അവനക്ക് കാണിച്ചപ്പോ ഫസ്റ്റിൽ തന്നെ ഇങ്ങനെ ഈ ആന ഇപ്പോ ഗുരുവായൂരുള്ള ആനയായിരുന്നു, ഇപ്പൊ ജീവിച്ചിരിപ്പില്ല, ചെരിഞ്ഞിട്ടുണ്ട്, പിന്നെ അതിന്റെ ഫുൾ ഹിസ്റ്ററി, ഇതിന്റെ പ്രതിമ ഇപ്പോ ആണ് ഉള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അവൻ പറഞ്ഞു.
ക്ലാസ് ടീച്ചർ സുബിത സലീം വീഡിയോ പകർത്തി സ്കൂൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുകയായിരുന്നു. ഷെയർ ചെയ്ത വീഡിയോ ചലച്ചിത്ര താരവും ആനപ്രേമിയുമായ ജയറാം തന്റെ മുഖപുസ്തകത്തിൽ ഷെയർ ചെയ്തതോടെ ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഏറ്റെടുക്കുകയായിരുന്നു. TCV News, Kunnamkulam.